രണ്ടാം ഭാര്യയ്ക്ക് സമൂഹത്തിന്റെ മുന്നിൽ നിന്ന് കിട്ടുന്ന സ്നേഹവും സപ്പോർട്ടും അംഗീകാരവും പരിഗണനയും ഒക്കെ കണ്ട് ഇതൊന്നും ഒരിക്കൽ പോലും സമൂഹത്തിൽ നിന്ന് വർഷങ്ങളായിട്ടും കിട്ടിയിട്ടില്ലാത്ത ആദ്യ ഭാര്യയും കുടുംബവും കൃതാർത്ഥരാവുന്നു. എന്തൊരു നന്മ നിറഞ്ഞ ലോകം അല്ലേ? അമൃത സുരേഷിന്റെയും എലിസബത്തിന്റെയും കാര്യമാണ് ഞാൻ പറയുന്നത്. അമൃതയുടെ സിസ്റ്റർ റീസെന്റ് ഷെയർ ചെയ്തൊരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, എന്റെ ചേച്ചിക്കും എന്റെ കുടുംബത്തിനും 14 വർഷമായി കിട്ടാത്ത നീതി, സപ്പോർട്ട് ഒക്കെ സമൂഹത്തിൽ നിന്ന് എലിസബത്തിന് കിട്ടുന്നതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട് എന്നുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കിയാൽ ഒരു ഭർത്താവ് എല്ലാ രീതിയിലും ടോർച്ചർ ചെയ്ത് സഹിക്കാൻ പറ്റാത്ത ഒരു സ്റ്റേജിൽ അയാളെ ഡിവോഴ്സ് ചെയ്ത് പോയതിനു ശേഷം അയാൾ മറ്റൊരു കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുന്ന കാണാൻ ഒരു ഭാര്യയും ആഗ്രഹിക്കത്തില്ല. അങ്ങനെ അമൃതയെ ഉപേക്ഷിച്ചതിന് ശേഷം ഇയാള് എലിസബത്തിനെ കല്യാണം കഴിക്കുന്നു. അതിനുശേഷം എലിസബത്തിന്റെ കൂടെ ഇരുന്ന് തന്നെ ഒരുപാട് വീഡിയോസ് അമൃതയെ പല രീതിയിൽ കുറ്റം പറഞ്ഞിട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അത് സൈലന്റ് ആയിട്ട് എലിസബത്ത് സപ്പോർട്ട് ചെയ്തു ഇരിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ സമയത്തൊന്നും ഒരിക്കലും എലിസബത്തിനോട് ഒരു ഇഷ്ടം ജനറേറ്റ് ചെയ്യാൻ സാധ്യതയില്ല. ഇനി അവരുടെ ഡിവോഴ്സിന് ശേഷം എന്റെ സിമിലർ എക്സ്പീരിയൻസ് ആണല്ലോ ആ കുട്ടിക്ക് എന്ന് തോന്നിയിട്ടൊരു ദയ തോന്നി. അങ്ങനെ ആണെങ്കിൽ പോലും ഇവർ തമ്മിലൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവേണ്ടതാണ്. ഉണ്ടായിട്ടില്ല. ഇവർ തമ്മിൽ സംസാരിച്ചു ഒരിക്കൽ, അതിന്റെ കോൺസിക്വൻസസ് എലിസബത്ത് ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നൈസായിട്ട് പണി കൊടുക്കുന്ന ഒരു രീതിയാണ് അമൃതയും ഫാമിലിയും ചെയ്യുന്നത്. അതാർക്കും മനസ്സിലാവാത്ത പോലത്തെ പരിപാടിയാണ് അവർ ചെയ്യുന്നത്. ചില അമ്മായിയമ്മമാരുണ്ട്, മരുമക്കൾക്ക് നല്ല നൈസായിട്ട് എട്ടിന്റെ പണി കൊടുക്കും. പക്ഷെ ഒരിക്കലും അവർ പണി കൊടുക്കുക എന്നുള്ളൊരു തോന്നൽ കൂടെ നിൽക്കുന്നവർക്ക് പോലും ഉണ്ടാവില്ല. അതിന്റെ ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, മരുമോൾ ഇപ്പോൾ ഒരാഴ്ചത്തേക്ക് അവളുടെ വീട്ടിലേക്കൊന്ന് താമസിക്കാൻ പോയി. ഇവർക്കത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അവളെ തിരിച്ചു വിളിക്കണം. അതിനിവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോന്റെ അടുത്ത് പിറ്റേ ദിവസം തൊട്ടേ കരഞ്ഞ് പറഞ്ഞു തുടങ്ങും, എനിക്ക് അവളെ കാണാതിരിക്കാൻ വയ്യ, കുഞ്ഞുണ്ടെങ്കിൽ അയ്യോ കുഞ്ഞിന്റെ ചിരി കാണാതിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞുള്ള സെന്റിമെന്റ്സ് അങ്ങ് ഇറക്കും. അയ്യോ കുഞ്ഞിനെ കാണാതെ എനിക്ക് ഇരിക്കാൻ വയ്യ, അവളെ കാണാതെ എനിക്ക് ഇരിക്കാൻ വയ്യ. അപ്പൊ ഇവൻ നോക്കുമ്പോ അവളോട് എന്തൊരു സ്നേഹം, കുഞ്ഞിനോട് എന്തൊരു സ്നേഹം. ഈ പറച്ചിൽ അങ്ങോട്ട് മൂത്ത് കഴിയുമ്പോൾ ഒരാഴ്ചത്തേക്ക് വിട്ടവളെ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ പോയി വിളിച്ചോണ്ട് വരും. അപ്പോ ഇവൻ നോക്കുമ്പോ അവന്റെ മുമ്പിൽ അമ്മ ക്ലിയർ ആണ്, മനസ്സിലായില്ലേ? പക്ഷെ അമ്മ കൊടുക്കേണ്ട പണി അങ്ങനെ കൊടുത്തു കഴിഞ്ഞു. അത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചിരിക്കുന്നത്. ആദ്യം തന്നെ ഇവർ തമ്മിലൊരു കോൺവെർസേഷൻ ഉണ്ടായി, ആ സംഭവം ലീക്ക് ചെയ്ത് അങ്ങനെയാണ് ബാലയ്ക്ക് എലിസബത്തിനോട് ഏറ്റവും കൂടുതൽ ദേഷ്യം ഉണ്ടായത്. അതിനു മുമ്പേ വരെ ബാല എലിസബത്ത് ഗോൾഡ് ആണെന്നൊക്കെയാണ് പബ്ലിക്കലി പറഞ്ഞുകൊണ്ടിരുന്നത്. അണ്ടർഗ്രൗണ്ടിൽ കൂടെ ചെറിയ രീതിയിലൊക്കെ പണി കൊടുക്കുന്നുണ്ടായിരുന്നെങ്കിൽ പോലും ഈ വീഡിയോ, ആ വോയിസ് ലീക്ക് ആയതിനു ശേഷം മാത്രമാണ് ഇത്രത്തോളം വലിയ വലിയ പണികൾ കിട്ടാൻ തുടങ്ങിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോ എലിസബത്തിന് നല്ല രീതിയിൽ സമൂഹത്തിൽ സപ്പോർട്ട് കിട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ വന്നിട്ട് വളരെ സ്വീറ്റായിട്ട് അതിനെപ്പറ്റി കുറെ Q&A ഒക്കെ ചുമ്മാ അതുണ്ടാക്കി. അന്നേരത്തേക്ക് ഇതൊന്ന് പുള്ളിക്കാരിക്ക് പറയണം, അതിനൊരു Q&A ഉണ്ടാക്കി ആരാണ്ടേം കൊണ്ട് അങ്ങനെ ഒരു ചോദ്യം പോസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് അത് കൃത്യമായിട്ട് വെച്ചിട്ട് ഈ ഒരു ഉത്തരം കൊടുത്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എലിസബത്തിന് എട്ടിന്റെ പണി കൊടുക്കാനാണ്. അത് നല്ല രീതിയിൽ റിഫ്ലക്ട് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തിരുന്ന മൂപ്പൻ വിഡ്രോ ചെയ്തു. അതുപോലെ തന്നെ പലരും ഈ കൊച്ചിന് ശരിക്കും വട്ടുണ്ടോ, അല്ലെങ്കിൽ ഇവളെ സപ്പോർട്ട് ചെയ്ത് തെറ്റായി പോയി എന്നൊക്കെ പറഞ്ഞ് ഇടുന്നുണ്ടായിരുന്നു. ഇപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ അവർ ഉദ്ദേശിച്ച കാര്യം നടന്നു. അതാണ് മിടുക്ക്. പക്ഷെ അത് നമുക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റത്തില്ല. അതാണ് അവരുടെ ഒരു വിജയം. എലിസബത്ത് അവർക്കെതിരെ റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടതിന്റെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രത്തോളം തിക്തമായ അനുഭവം ആ ഫാമിലിയിൽ നിന്ന് എലിസബത്തിന് ഉണ്ടായിട്ടുണ്ടാവാം. അതുകൊണ്ട് തന്നെയാണ് ഈ വന്നിരുന്ന് വെള്ള പൂശി വലിയ നല്ല രീതിയിൽ നന്മമരം ചമഞ്ഞ് കണ്ടപ്പോഴത്തേന് അവർക്ക് ചൊറിഞ്ഞതും അവർ സ്വാഭാവികമായിട്ടും റിയാക്ട് ചെയ്തതും. അവരൊരു നോർമൽ ലേഡിയാണ്. അവരുടെ വിഷമങ്ങളും സങ്കടങ്ങളും ഒക്കെ വീട്ടിലിരുന്ന് പറയുന്ന പോലെയാണ് അവർ ചാനലിൽ വന്നിരുന്ന് പറയുന്നത്. അല്ലാതെ ഇവരുടെ കൂട്ട് അത്രത്തോളം വെൽ പ്രിപ്പയർഡ് ആയിട്ട് പ്ലാൻഡ് ആയിട്ടൊന്നും വന്നിരുന്ന് പറയുന്ന സ്ത്രീയല്ല. അഭിരാമി പറയുന്നുണ്ടായിരുന്നു എലിസബത്ത് പോകുന്ന റൂട്ട് ശരിയല്ല, കേസ് ഫയൽ ചെയ്യണം എന്നുള്ളത്. എലിസബത്തിനെ സംബന്ധിച്ചിടത്തോളം കേസ് ഡിഫറെന്റ് ആണ്. അമൃത എന്ന് പറഞ്ഞാൽ ലീഗലി വെഡഡ് വൈഫായിരുന്നു. അവിടെ പിന്നെ ഡിവോഴ്സിന്റെ കേസ് വരുന്നുണ്ട്, ഗാർഡിയൻഷിപ്പിന്റെ പ്രശ്നം വരുന്നുണ്ട്, മെയിന്റനൻസിന്റെ ഇഷ്യൂ വരുന്നുണ്ട്, കുട്ടിയുടെ ചെലവിന്, അങ്ങനെയുള്ള പല കാര്യങ്ങളും ഇൻക്ലൂഡിംഗ് ആയിട്ടുള്ള ഒരു സംഭവമാണ്. അപ്പൊ തീർച്ചയായിട്ടും കേസ് ഫയൽ ചെയ്യുമ്പോൾ അതിനകത്തൊക്കെ ഒരു തീരുമാനങ്ങളുണ്ടാവും. എന്നിട്ട് പോലും ഈ 14 വർഷമായിട്ടും പല രീതിയിലുള്ള കേസസുമായിട്ട് ഇപ്പോഴും അയാളുമായിട്ട് പല രീതിയിൽ കേസസ് നടക്കുന്ന ഒരവസ്ഥയാണ്. ഇത്രത്തോളം ലീഗലി വെഡഡ് ആയിട്ടുള്ള ആളാണെങ്കിലും ഇത്രത്തോളം റൈറ്റ്സ് ഒക്കെ ഉണ്ടായിട്ട് പോലും പിന്നെയും ഈ 14 വർഷം കഴിഞ്ഞിട്ടും അയാളുടെ പുറകെ പല രീതിയിലും അയാളുടെ കാര്യങ്ങളുമായിട്ട് കേസിൽ തൂങ്ങേണ്ട ഒരു അവസ്ഥയാണ് ഈ ഫാമിലിക്കുള്ളത്. എലിസബത്തിന്റെ കേസ് is entirely different. കല്യാണമേ കഴിച്ചിട്ടില്ല ആൻഡ് പിരിഞ്ഞിട്ട് ഇത്രയും വർഷമായി, I mean ഒരു വർഷത്തിൽ കൂടുതലായി. അപ്പൊ അന്ന് നടന്നൊരു കാര്യം ലീഗലി വെഡഡ് അല്ലാത്ത വൈഫ് പ്രൂവ് ചെയ്തെടുത്തോണ്ട് വന്ന് ഈ കേസിൽ ഒരു വിജയം കൈവരിക്കുക എന്നുള്ളത് ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം എനിക്ക് തോന്നുന്നു എലിസബത്ത് ഓപ്റ്റ് ചെയ്തൊരു വഴി തന്നെയാണ് ഏറ്റവും നല്ലത്. കാരണം സമൂഹത്തിന്റെ മുമ്പിൽ ഇയാൾ ആരാണെന്നുള്ളത് തുറന്ന് കാണിക്കുക. അങ്ങനെ ഇയാൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന പല പ്രോജക്ട്സും മറ്റ് പല കാര്യങ്ങളും ചാരിറ്റി ഫണ്ടും മറ്റ് പല കാര്യങ്ങളും നിർത്താനായിട്ട് സാധിക്കും. പിന്നെ ഇയാളെ പൊക്കിക്കൊണ്ട് നടക്കുന്നവരൊക്കെ ആ കാശ് കിട്ടുന്ന സമയമുള്ളതല്ലാതെ കാശ് കിട്ടാത്ത ആൾക്കാരൊന്നും ഈ പൊക്കലുണ്ടാവില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളിൽ അയാളെ തകർക്കാൻ പറ്റും. അപ്പൊ അവര് ചെയ്യുന്നതാണ് റൈറ്റ് വേ. കേസിന് ഒരുപാട് പേര് പലതരത്തിലുള്ള കേസിന് പോകുന്നുണ്ട്. അതിന്റെയൊക്കെ ഇപ്പോഴത്തെ സ്ഥിതി എന്താണ്, വർഷങ്ങൾക്ക് ശേഷമുള്ള സ്ഥിതി എന്താണെന്നൊക്കെ നമുക്കറിയാം. അപ്പൊ അമൃതയ്ക്ക് കിട്ടുന്ന ഒരു ഫേവർ ഒരിക്കലും ഒരു കേസിൽ പോയാൽ എലിസബത്തിന് കിട്ടില്ല. അതുപോലെ തന്നെ എലിസബത്തിന്റെയും അമൃതയുടെയും കേസ് is entirely different. അമൃതയുടെ കേസ് എന്ന് പറഞ്ഞാൽ അമൃത സ്നേഹിച്ച് കല്യാണം കഴിച്ചു, വീട്ടുകാരുടെ എല്ലാം അംഗീകാരത്തോടുകൂടി സ്നേഹത്തോടുകൂടി കല്യാണം കഴിച്ചു. അതിനുശേഷം ഏതൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെല്ലാം സപ്പോർട്ട് ചെയ്യാൻ വീട്ടുകാരുണ്ടായിരുന്നു. പക്ഷെ എലിസബത്തിന്റെ കേസ് അങ്ങനല്ല. എലിസബത്ത് ആദ്യം ഒരു കല്യാണം കഴിച്ചു, അതെന്തോ കാരണം കൊണ്ട് ഡിവോഴ്സ് ആയി പോയി. അതിനുശേഷം ആ ഒരു വിഷമത്തിലും കാര്യത്തിലും ഇരിക്കുമ്പോൾ പ്രേമിച്ച് വന്ന ഒരാളാണിത്. വീട്ടുകാരുടെ തീരെ താല്പര്യമില്ലാതെ ഇറങ്ങിപ്പോയി കല്യാണം കഴിച്ചു രണ്ടാമത്. അതും പ്രശ്നമായി എന്നുള്ള അവസ്ഥ വന്നപ്പോ അവര് കടിച്ചു തൂങ്ങി നിൽക്കുകയായിരുന്നു. ഒന്നാമത് എന്താ പറയുന്നത്, രണ്ടാമത്തേത് അതും ഇങ്ങനായി എന്ന് അറിയിക്കാനുള്ള ഒരു ബുദ്ധിമുട്ട്. പിന്നെ വീട്ടിൽ നിന്ന് അവരുടെ ഇഷ്ടമില്ലാതെ രണ്ടാമത് ഓടി വന്നിട്ട് പിന്നെ ഒരു പ്രശ്നമാണെന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ നിന്ന് കിട്ടുന്ന തള്ളല്, ഇങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പിന്നെ മാനസികമായ പ്രശ്നം, ഞാനിനി മൂന്നാമത് ഒരാളുടെ അടുത്ത് എനിക്ക് നടക്കൂല, അപ്പൊ എന്ത് വന്നാലും സഹിച്ച് സഹിച്ച് ഇവിടെ നിൽക്കുക എന്നുള്ളൊരു തിങ്കിങ്ങോട് കൂടിയൊക്കെയാണ് ആ കുട്ടി അവിടെ നിന്നത്. അല്ലാതെ എലിസബത്തിന് നേരത്തെ പോയിക്കൂടായിരുന്നോ, എലിസബത്ത് എന്തിനാ ഇങ്ങനെ സഹിച്ചത്, അങ്ങനെയുള്ള കുറെ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്.
അമൃതയുടെ കേസ് അല്ല എലിസബത്തിന്റെ കേസ്. അതുകൊണ്ട് അത്രത്തോളം പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ടാണ് ആ കുട്ടി കടിച്ചു തൂങ്ങി അവിടെ നിന്നതും ഇത്രത്തോളം അനുഭവിച്ചതും. സഹികെട്ട സമയത്താണ് ആ കുട്ടി ഇറങ്ങിപ്പോയത്. അപ്പൊ ഇതൊന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാതെ ഒരാൾ വീഡിയോയുടെ മുന്നിൽ വന്നിരുന്ന ഒരു നന്മമരം ചമഞ്ഞപ്പോഴത്തേക്കും എലിസബത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന പല ആൾക്കാരും അവൾക്ക് വട്ടാണോ, അവൾ പറയുന്നതിൽ ക്രെഡിബിലിറ്റി ഉണ്ടോ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും പറയുമ്പോൾ അത് വളരെ മോശമാണ്. ആ കുട്ടിയുടെ സംസാരത്തിൽ നിന്ന് തന്നെ അറിയാം എത്രത്തോളം ജെനുവിൻ ആണ്, എത്രത്തോളം പാവമാണ് ആ കുട്ടി എന്നുള്ളത്. അമൃതയും ഫാമിലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് നല്ല കലിപ്പുണ്ടായിരുന്നു. അവർക്ക് കിട്ടാത്ത ഈ ഇത്രയും വർഷമായിട്ട് കിട്ടാത്ത ഈ ഫെയിമിൽ നിൽക്കുന്ന അവർക്ക് കിട്ടാത്ത സപ്പോർട്ട് എലിസബത്തിന് കിട്ടുന്നതിൽ തന്നെയല്ല, ബാലയുടെ ഈ ചൊറിച്ചില് എലിസബത്തിലേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടണം എന്നുള്ളൊരു തിങ്കിങ് കൂടെ ഉണ്ടായിരുന്നു. അത് പ്രോപ്പറായിട്ട് നടക്കുകയും ചെയ്തു. കാരണം ഇപ്പൊ ബാലയുടെ ടാർഗറ്റ് കൂടുതലും എലിസബത്തിലേക്കാണ്. സോ അവരങ്ങനെയുള്ള പല കാര്യങ്ങൾ ചിന്തിച്ചിട്ട് ചെയ്തൊരു സംഭവമാണ്. അതിൽ അവര് വിജയിച്ചു, നമ്മൾ മണ്ടന്മാരായി. പിന്നെ നമ്മുടെ അണ്ണാച്ചിയുടെ കാര്യം പറയുകയാണെങ്കിൽ അണ്ണാച്ചി ഇപ്പൊ സേഫായി. അണ്ണാച്ചിയുടെ അമ്മായിമ്മ മുട്ടയടിച്ച് നല്ല അടിപൊളി ഒരു കൂടോത്രം ചെയ്തായിരുന്നു. ആ കൂടോത്രം അങ്ങ് ഏറ്റു. ഇപ്പൊ പുള്ളിയിലേക്കുള്ള ടാർഗറ്റ് മാറിയിട്ട് ഇപ്പൊ ഇവര് തമ്മിൽ അടിയായി. അപ്പൊ പുള്ളി അതിങ്ങനെ മാറിയിരുന്ന് കണ്ട് സന്തോഷിക്കുകയാണ്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ അണ്ണാച്ചി ഉള്ളത്. അപ്പൊ ഞാനിതിൽ പറയാൻ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. ഇതുപോലെയുള്ള പല സ്ക്രിപ്റ്റഡ് സാധനങ്ങളിലും നമ്മൾ വീണ് പോയിട്ട് ഒത്തിരി പാവങ്ങൾക്ക് നീതി കിട്ടാതെ പോകുന്നു. ഇപ്പൊ ഈ അണ്ണാച്ചി തന്നെ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇത്രത്തോളം ഒരു ഫെയിം എടുക്കാനും ഇത്രത്തോളം ആളുകളുടെ സപ്പോർട്ടും നിയമത്തിന്റെ സപ്പോർട്ടും ഒക്കെ കിട്ടാനും ഒക്കെ ഉള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാൾ വാരി എറിഞ്ഞ പൈസ, അയാളുടെ ചാരിറ്റി പരിപാടി, അയാളുടെ എന്താ പറയുന്ന ഒരു പാവത്തരം ചമയല്, ഇതൊക്കെ നമ്മൾ വിശ്വസിച്ച് പോയതുകൊണ്ടാണ്. എന്ന് പറഞ്ഞ പോലെ തന്നെ അമൃതയുടെ ഫാമിലിയും അവരും എഫക്റ്റഡ് ആണ്. പക്ഷെ എഫക്റ്റഡ് ആണെങ്കിൽ പോലും the case is entirely different. രണ്ടുപേരുടെയും ഡിഫറെന്റ് ആണ് കേസ്. അപ്പോൾ എലിസബത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാമിലിന്ന് പോലും ഒരു സപ്പോർട്ടില്ല. ആകെ അച്ഛനും അമ്മയും, പ്രായമായ അച്ഛനും അമ്മയും മാത്രമേ ഉള്ളൂ. ആൻഡ് മെന്റലി അവർ ഒത്തിരി ഡൗൺ ആണ്. അവരുടെ കരിയറിൽ പോലും അവർക്കൊന്നും അങ്ങോട്ട് ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. ഇപ്പോഴും അവർ എന്താ പറയുന്നത്, PG എടുക്കാൻ പോയിട്ടും അവർക്കത് സ്വസ്ഥമായി ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യം. അമൃത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരവരുടെ കരിയറുമായിട്ട് നല്ല അടിപൊളിയായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ട്. അവർക്ക് ഏർണിങ്സ് ഉണ്ട്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ആ ഒരു സ്റ്റേജ് അല്ല ഈ കുട്ടിയുടേത്. അപ്പൊ അങ്ങനെ എന്താ പറയുന്നത്, അതിനെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും അതിനെ ഇങ്ങനെ ഡിസ്കറേജ് ചെയ്യുന്ന രീതിയിലും അതിനെ കുറ്റപ്പെടുത്തുന്ന രീതിയിലും ദയവ് ചെയ്താരും കമന്റ് ചെയ്യാതിരിക്കുക.